Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി super Muslin party wear ബിറ്റുകൾ.
muslin party.
നല്ല ഭംഗിയുള്ള അടിപൊളി മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ കുറെ ഐറ്റം കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നിങ്ങൾ കുറേ ആൾക്കാർ റീസ്റ്റോക്ക് ആവശ്യപ്പെട്ട കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പൊ അതും പുതിയതും കൂടിയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഇന്ന് കാണിക്കുന്നുള്ളത്. അടിപൊളി മോഡലാണ് ഇത്. ഒരു റീസ്റ്റോക്ക് മോഡലാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ട് ആയിട്ട് പിന്നെയും പിന്നെ നിങ്ങൾ ആവശ്യപ്പെടുന്നതുകൊണ്ടാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. അടിപൊളി ഐറ്റമാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്. പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്.
നല്ല സോഫ്റ്റ് മെറ്റീരിയൽ.
സ്ലീവിന്റെ സൈഡ് നല്ല സോഫ്റ്റ് മസ്ലിൻ സിൽക്കാണ്. സ്ലീവ് ഇതിൽ തന്നെയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. അതേപോലെ തന്നെ ഒരു ദാമൻ വർക്ക്, ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത ഒരു ദാമൻ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. താഴെ എൻഡിലെ ഒരു ലേസും കൂടിയുണ്ട്. 1890 ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല മെറ്റീരിയൽ, ഗ്യാരണ്ടി മെറ്റീരിയൽ. അത്രയും സോഫ്റ്റ് മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഏകദേശം ഇത് കിട്ടിയ എല്ലാവരും പോസിറ്റീവ് പോസിറ്റീവ് റിവ്യൂ ആണ് തന്നിട്ടുള്ളത്. 100% പോസിറ്റീവ് റിവ്യൂ കിട്ടിയ ഒരു ഐറ്റമാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. അടിപൊളി സൂപ്പർ മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1890 മാത്രം. സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള pure muslin silk material ആണ്.
Back side same print ഉണ്ട്, പാൻസ് പ്ലെയിൻ ആണ്.
യെസ്, അപ്പൊ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. അടുത്ത കളർ നല്ല കളർ ചാർട്ടാണ്. ഇതിന്റെ അടിപൊളി കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് കേട്ടോ. ഒക്കെ നല്ല ഭംഗിയുള്ള ഇതൊരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്. ഒരു ലൈറ്റ് മൈലാഞ്ചി പച്ച കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. താഴെ ദാമനിലെ ഡിസൈൻ കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ചെയ്തതാണ് കേട്ടോ. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. സൂപ്പർ മെറ്റീരിയലാണ്. 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്.
Four side ബോർഡറിൽ ലേസ് വർക്ക് വരുന്നത്.
ഫോർ സൈഡ് ബോർഡറിൽ ലേസ് വർക്ക് വരുന്നുള്ള അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള സോഫ്റ്റ് മസ്ലിൻ സിൽക്ക് ഷോളാണ് കേട്ടോ. പ്യൂർ മസ്ലിൻ സിൽക്കാണ് ഇത്. മസ്ലിൻ കോട്ടൺ അല്ല, പ്യൂർ മസ്ലിൻ സിൽക്ക് ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്.
തലയിൽ നല്ല ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയൽ.
യെസ്, തലയിലൊക്കെ നല്ല ഒതുങ്ങി നിൽക്കുന്ന, ബോഡിയിൽ ഒതുങ്ങി നിൽക്കുന്ന അടിപൊളി മെറ്റീരിയലാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1890 മാത്രം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ കേട്ടോ.
എല്ലാം നല്ല അടിപൊളി കളേഴ്സ് ആണ്.
എല്ലാം നല്ല അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. അത് മാത്രമല്ല, വേറൊരു പ്രത്യേകതയുണ്ട് ഈ മെറ്റീരിയലിന്. ഇതിൽ ഒരു സെൽഫായിട്ടുള്ള ഒരു ഗ്ലിറ്ററിങ് ഉണ്ട്. അതായത് ഗോൾഡൻ കളർ ഗ്ലിറ്ററിങ് ഈ മെറ്റീരിയൽ തന്നെയുണ്ട്. മറ്റേ ഒരു ഷൈനിങ്ങും ഗോൾഡൻ കളർ ഗ്ലിറ്ററിങ്. ഇത് ശരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അറിയാം. അത് ശരിക്കും വീഡിയോയിൽ ചിലപ്പോൾ കാണൂല എനിക്ക്, പക്ഷേ നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയാൽ കാണാം.
പക്ഷെ അത് പോവൂല കേട്ടോ, ക്ലോത്തിലുള്ളതാണ്.
ഒരു അതെ, അത് ആ ക്ലോത്തിലുള്ളതാണ്. അതൊരു പ്രത്യേക ഒരു ടൈപ്പ് തുണിയാണ്. ഇത് സ്ലീവിന്റെ അറ്റം വരിക ഇവിടെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. ഇവിടെയാണ് സ്ലീവിന്റെ അറ്റം വരിക. നല്ല താഴെ കംപ്ലീറ്റ് ദാമനിൽ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. നല്ലൊരു ഡിസൈനാണ്. 1890 പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ലൊരു ഫോർ സൈഡ് ബോർഡർ വരുന്ന ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1890 മാത്രം. സൂപ്പർ മസ്ലിൻ മെറ്റീരിയൽ ആണ്. മസ്ലിൻ പ്യൂർ സിൽക്ക് ആണ് കേട്ടോ. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടുത്ത മോഡൽ കേട്ടോ.
നല്ല ഭംഗിയുള്ള സൂപ്പർ മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതും പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. 1690 ആണ് പ്രൈസ് വരുന്നത്. 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്. പ്യൂർ ഇതും മസ്ലിൻ സിൽക്കാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കും സെറി വർക്കും, അതെ, ഗോൾഡൻ മിറർ വർക്കും സ്റ്റോണും ഗോട്ടാപ്പത്തിയും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്.
ഗോൾഡൻ മിറർ വർക്കും.
ഇതാണ് താഴെ ദാമൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. 1690 പ്രൈസ് വരുന്നുള്ളൂ. ഇത് യോക്ക് കംപ്ലീറ്റ് മിറർ ആണ് കേട്ടോ. ഫുള്ളായിട്ട് ഗോൾഡൻ കളർ മിററാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റോൺ വർക്കും ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും 1690 മാത്രം. സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. അടിപൊളി മെറ്റീരിയൽ ആണ്. അപ്പം ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി വയലറ്റ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. കണ്ടില്ലേ, ഫുള്ളായിട്ട് ഇത് മിറർ വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഫുൾ ഹാൻഡ് വർക്കാണ്. താഴെ കാണുന്ന ദാമലിലൊക്കെ നന്നായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അടിപൊളി മോഡലാണ്. ഇതാണ് സ്ലീവിന്റെ അറ്റം വരിക കേട്ടോ. സ്ലീവിന്റെ സൈഡ് ഇതാണ് വരുന്നത്. ഏകദേശം 4XL ഇതിൽ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള അടിപൊളി മോഡലാണ്. പ്യൂർ മസ്ലിൻ സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഇതിന്റെ ഫോർ സൈഡ് ബോർഡർ ഒരു പൈപ്പിംഗ് പോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും 1690 മാത്രമാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. സൂപ്പർ മസ്ലിൻ സിൽക്കാണ്. സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ബ്രിക്ക് കളർ ഒക്കെ പറയാം അല്ലെ, ഒരു ഡാർക്ക് ബ്രിക്ക് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. നല്ല സൂപ്പർ ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് മിറർ വർക്കാണ് കേട്ടോ. ഇതിന്റെ യോക്കിന്റെ സൈഡിലും ഫുള്ള് ഒക്കെ വരുന്ന മിറർ വർക്കാണ്. അടിപൊളി മെറ്റീരിയലാണ്. ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1700, സോറി, 1890 ആണ്. 1890 ആണ് പ്രൈസ് വരുന്നത്. ഇത് വേറെ മോഡലാണ് കേട്ടോ. 1890 ആണ് ഇതിന്റെ പ്രൈസ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും 1890 മാത്രം. 1890 ആണ് പ്രൈസ് വരുന്നത്. സോ ഇതാണ് നെക്സ്റ്റ് മോഡൽ. ഇത് കുറേ ആൾക്കാർ റീസ്റ്റോക്ക് ആവശ്യപ്പെട്ടതാണ്. മുമ്പ് ഞങ്ങൾ കൊണ്ടുവന്ന് കാണിച്ചതാണ്. അതിനിടയിൽ ഒരു ഗ്യാപ്പ് വന്നു. ഇപ്പൊ എല്ലാവരും ചോദിച്ച മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഫുൾ സ്റ്റോൺ വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ്. ഇതിന്റെ മെറ്റീരിയൽ ഒരു സ്പെഷ്യൽ മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ഗ്ലിറ്ററിങ് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. മെറ്റീരിയലിന്റെ അകത്ത് തന്നെ വീവിങ്ങിൽ തന്നെ ഒരു ഗ്ലിറ്ററിങ് വരുന്ന മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ് താഴെ ദാമൽ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1690 മാത്രം. 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതിന്റെ ഷോള് വരുന്നത് പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ആണ് കേട്ടോ. ഷോള് മസ്ലിൻ അല്ല, പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ആണ്. Four side border lace border ആണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് 1690 മാത്രം. 4XL വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ, അടുത്ത കളർ വരുന്നത്. കളറൊക്കെ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് കേട്ടോ. ഇതിന്റെ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. നല്ല ഒരു പാന്റിന്റെ കളറും നല്ല ഭംഗിയുള്ള ഒരു കളറാണ്.
Light peach.
Yes, നല്ലൊരു വൈബ്രന്റ് കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. ഇത് കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ചെയ്തതാണ്. അതിന്റെ താഴെ ദാമനിൽ ഓരോരോ ഫ്ലവറിലും ഡീറ്റെയിലിംഗ് ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഇത് നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചാലേ മനസ്സിലാവുള്ളൂ. കണ്ടില്ലേ, കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ചെയ്തതാണ്. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കാണ്. ഒരു ബട്ടർഫ്ലൈ ഡിസൈനാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയിൽ അടിപൊളി ഷോളാണ്. ഷോൾ വരുന്നത് ഫ്രഞ്ച് ഷിഫോണിലാണ് കേട്ടോ. ഷോൾ മസ്ലിൻ അല്ല, പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 1690 മാത്രം, 1690 മാത്രമാണ്. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നത്. ഇത് കുറേ ആൾക്കാർ ചോദിച്ച മെറ്റീരിയലാണ്. ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഒരു ഡിഫറെന്റ് വർക്കാണ് കേട്ടോ. ഇതിന്റെ ഒരു ഡിഫറെന്റ് കോൺസെപ്റ്റാണ്. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കാണ് ഇതിൽ വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം. നല്ല ഭംഗിയുള്ള അടിപൊളി കളർ ചാർട്ടുമാണ്. നല്ല പ്യൂർ മസ്ലിൻ മെറ്റീരിയലാണ് കേട്ടോ ഇതിന്റെ. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന വെറും 1690, 1690 മാത്രമാണ്. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് ലാസ്റ്റ് മോഡൽ. ബെസ്റ്റ് മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി ഡിസൈനാണ്. ഇത് കുറേ ആൾക്കാർ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ട് കിട്ടാത്ത മോഡലാണ്. ഇതിപ്പോൾ വന്നതിൽ കംപ്ലീറ്റ് എനിക്ക് കംപ്ലീറ്റ് സോൾഡ് ഔട്ടായി. ഒറ്റ കളറേ വീഡിയോ ചെയ്യാൻ കിട്ടിയിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് കേട്ടോ. ഫുള്ളായിട്ട് വരുന്ന കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു മിറർ വർക്കാണ്. 1890 ആണ് പ്രൈസ് വരുന്നത്. 1890 ആണ് പ്രൈസ് വരുന്നത്. അടിപൊളി മിറർ വർക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള അടിപൊളി സോഫ്റ്റ് പ്യൂർ മസ്ലിൻ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1890, 1890 മാത്രമാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, നിങ്ങൾ വാട്സപ്പ് മാത്രം ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങൾ റിപ്ലൈ തരും. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.